ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു മിനി വ്ളോഗാണേ. അപ്പോൾ ഇതാ ഇന്ന് വീട്ടിൽ ഉമ്മയും ആജിയൊക്കെ ഉണ്ട്. മീനങ്ങാടിയിൽ നിന്ന് ഒരു ഇന്നലെ വന്നതാണ് നമ്മൾ എരുമാട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഇതാ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ചായക്ക് കടി ദോശയാണ്. ദോശയും ചട്ടിനി കറിയും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറീന്റേതും ഉണ്ട്. ഇതിന് ഉമ്മ ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞ് മക്കളെ നോക്കിയിട്ട് ആജുവിന്റെ കുട്ടിയും ചെറുതാണ്, നാച്ചിനെയും മോനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അവിടെ നിന്നോളി, ഞാൻ ആക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും അവർക്ക് പണി തന്നെയല്ലേ, അപ്പം നമ്മളടുത്ത് വരുമ്പോഴും കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ നിന്നോട്ടെ വിചാരിച്ചു. എന്നാലും ഉമ്മ കേൾക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ചായയും കടി ആക്കിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ കുട്ടികളെ നോക്കിയിട്ട് ഉമ്മയും ആജുവും പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഇന്ന് അനിയന്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അനിയന്റെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മൗലൂദ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകും വേണം, ഇവർക്ക് മീനങ്ങാടിക്കും പോകണം. ചായ കുടി കഴിഞ്ഞിട്ട് ഒരു മീനങ്ങാടിക്കും പോകണം, എനിക്ക് അങ്ങോട്ടും പോകണം. വേഗം പണികളൊക്കെ തീർത്തിട്ട് വേണം ഇന്നൊന്ന് അങ്ങോട്ടും പോവാനേന്നൊക്കെ വിചാരിച്ച് ഞാൻ ശടപടേന്ന് വേഗം പണികളൊക്കെ തീർത്തേ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിലേക്ക് വരുന്ന ബാലേട്ടനാണ് കേട്ടോ അത്. ഇപ്പോൾ ബാലേട്ടൻ വന്ന് അതിന് ചായയൊക്കെ കൊടുത്ത് ചായ കുടിച്ച് ഇക്കാന്റെ കൂടെ അത് പോവുകയും ചെയ്തിട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പണിയും തീർത്ത് അവർ മീനങ്ങാടിക്കും പോയി, ഞാൻ ഇങ്ങോട്ടേക്കും പോന്നു, ഞാനും കുട്ടികളും. അപ്പോൾ പള്ളിയൊക്കെ കഴിഞ്ഞിതാ എല്ലാവരും വന്ന് മൗലൂദൊക്കെ ചൊല്ലി. പിന്നെ അടുക്കളയിൽ ഇതാട്ടോ പിന്നെ എല്ലാ ഇതാ ഭക്ഷണം വിളമ്പാനുള്ള പരിപാടിയിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ക്യാരറ്റ് പായസം ഉണ്ടാക്കിയിരുന്നു, പിന്നെ മൈസൂർ ബിരിയാണി, കച്ചമ്പറും ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ താഴെ വേറൊരു ഏട്ടനുണ്ട് കേട്ടോ. പിന്നെ ഏട്ടന്റെ വീട്ടിലേക്കൊക്കെ പോയി കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരമായിട്ടോ തിരിച്ച് നമ്മൾ പുരയിലേക്ക് എത്തുമ്പോൾ.